പെരിന്തൽമണ്ണ മാർക്കറ്റ് സിറ്റിയിൽ പുസ്തകമേളയാണ്. കിലോ കണക്കിലാണ് ഇവിടെ പുസ്തകം തൂക്കി കൊടുക്കുന്നത്. ഒക്കെ ഇംഗ്ലീഷ് പുസ്തകങ്ങളാണ്. ആവശ്യമുള്ള ആളുകൾ പുസ്തകങ്ങൾ വന്ന് പർച്ചേസ് ചെയ്യുക. എല്ലാവിധ പുസ്തകങ്ങളും ഉണ്ട്. ഇംഗ്ലീഷ് നോവലുകൾ, എല്ലാവിധ പുസ്തകങ്ങളും ഉണ്ട്. ഓരോരുത്തർ വന്ന് കിലോ കണക്കിലാണ് തൂക്കി പർച്ചേസ് ചെയ്യുന്ന പുസ്തകങ്ങൾ. ഗഫൂർ, ഇത് ഏതൊക്കെ പുസ്തകങ്ങൾ ഇവിടെ?
എല്ലാ രീതിയിലുള്ള ഇംഗ്ലീഷ് നോവലുകളുണ്ട്.
ഇംഗ്ലീഷിലെ നോവലുകൾ അല്ലേ?
ഇംഗ്ലീഷിലെ നോവലുകൾ, അതിൽ മറ്റേ ഇംഗ്ലീഷ് നോവലുണ്ട്, ബയോ ആട്ടോഗ്രഫികളുണ്ട്, ആട്ടോബയോഗ്രഫികളുണ്ട്, ചരിത്ര നോവലുണ്ട്, ഇന്ത്യൻ ഹിസ്റ്ററി വിവരിക്കുന്ന നോവലുണ്ട്, പിന്നെ ബേഡ്സിൻ്റെയും ഫ്ലവേഴ്സിൻ്റെയും എല്ലാം ഐറ്റംസുള്ള പുസ്തകങ്ങളുണ്ട്.
ഉം, ഉം. ആ ആ ആ ആ ആ ആ ആ ഉം, ഉം, ഉം.
അതിൻ്റെ കൂടെ ബെസ്റ്റ് സെല്ലറായിട്ട് അറിയപ്പെടുന്ന ലാസ്റ്റ് ചാൻസ് ഓഫ് സാലൂൺ എന്ന് പറയുന്ന മേരി കാൻ്റെ വളരെ പ്രശസ്തമായൊരു നോവലുണ്ട്.
ഉം, ഉം. ഉം.
ആ നോവലാണ് ബെസ്റ്റ് സെല്ലറായിട്ട് ഒരു കാലത്ത് അറിയപ്പെട്ടിരുന്നത്. പിന്നെ ഒരുപാട് ഐറ്റംസുകൾ കിടക്കുന്നുണ്ട്.
കണ്ടമാനം ഉണ്ടല്ലേ പുസ്തകങ്ങൾ? ഒരുപാട് പുസ്തകങ്ങളുണ്ട്, കുറേ ഉണ്ട്.
ഓട്ടോഗ്രഫികളുണ്ട് ഇവിടെ.
ഉം. പുസ്തകങ്ങൾ വായിക്കുന്ന ആളുകൾക്ക്
ബയോ ആട്ടോ ബയോ ഓട്ടോഗ്രഫികൾ,
ആ
അലക്സ് ഫെർഗസന്റെ, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ കോച്ചായിരുന്ന മനുഷ്യൻ്റെ, ജോൺ ബ്രിസ്റ്റോന്റെ പുസ്തകങ്ങളുണ്ട്.
ഉം. ഉം, ഉം.
ഒരുപാട് ബയോ ഓട്ടോഗ്രഫി പുസ്തകങ്ങൾ ഒരു സെക്ഷന്, പലവിധ സെക്ഷനായിട്ടാണ് എല്ലാം കിടക്കുന്നത്.
ഉം.
അപ്പോൾ എല്ലാവർക്കും വന്ന് തിരഞ്ഞെടുത്ത്.
ഇഷ്ടംപോലെ പുസ്തകങ്ങളുണ്ട്. ഏ അപ്പോൾ ആളുകളിങ്ങനെ പർച്ചേസ് ചെയ്യാണ്. പുസ്തകങ്ങൾ നോക്കി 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 എടുത്തിട്ട് വാങ്ങുകയാണ് ആളുകൾ. ഒരുപാടുണ്ട്.